പോലീസിന് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തില്ല. അപ്പോഴേക്കും ഹോസ്പിറ്റലിൽ വന്നു.
ഇപ്പോൾ ഇവിടെ ചികിത്സ തേടി.
അതെ അതെ, സി ടി സ്കാൻ എടുക്കാൻ വേണ്ടിയിട്ട്
ആ
മുമ്പ് എപ്പോഴാ മർദ്ദിച്ചത്?
വന്നതാണ്. മുമ്പ് മർദ്ദിച്ചത്
എന്തിന്റെ പേരിലായിരുന്നു?
മുമ്പ് മർദ്ദിച്ചത് ഇതുപോലെ ഇതുപോലെ ഒരു ഇഷ്യൂ ആണ്. സാർ എന്തെങ്കിലും പെട്ടെന്ന് തീരുമാനിക്കും, അതിലെന്തെങ്കിലും ഒരു നമ്മുടെ ഭാഗം പറയാൻ നിൽക്കുമ്പോൾ ഇറങ്ങിപ്പോവും. അപ്പോൾ അപ്പോൾ ഞാൻ പറയും, ഇല്ല സാർ എൻ്റെ ഭാഗം കേട്ടിട്ട് പോയാൽ മതി, സാറിന് സാറിപ്പോൾ പോകണ്ടെന്ന് പറയും. അപ്പോൾ പോ
ശ്യാമിലി, ഈ മുഖം ഒന്നുകൂടി ഒന്ന് കാണിക്കാൻ പറ്റുമോ?
അപ്പോൾ പോകണ്ടെന്ന് പറയുമ്പോൾ പോകണ്ടെന്ന് പറയുമ്പോൾ ആ ദേഷ്യത്തിൽ, അതായത് ഞാൻ പോകണ്ടെന്ന് പറഞ്ഞ് സാറിനെ തടയുവാണല്ലോ, പോകണ്ട സാറിപ്പോൾ പോകണ്ട, എനിക്ക് പറയാനുള്ള കേട്ടിട്ട് പോയാൽ മതി.
അടികിട്ടിയ ഭാഗം.
അപ്പോൾ അതിൻ്റെ ബേസിസിൽ ആ ദേഷ്യത്ത് അടിച്ച് അടിക്കുന്നത്.
അപ്പൊ പരാതി കൊടുത്തില്ലേ?
ഇല്ല ഇല്ല, പരാതിയൊന്നും കൊടുത്തില്ല.
ഒന്നും കൊടുത്തില്ല. അപ്പൊ സ്ഥിരമായിട്ടുള്ളതാണിത്.
ഇതിൽ ഈ
സ്ഥിരം ഇങ്ങനെ കയ്യേറുന്ന വേറെ ആരെയെങ്കിലും അടിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അന്ന്
മറ്റു പെൺകുട്ടികളോടും ഇങ്ങനെ തന്നെയാണോ അയാൾ പെരുമാറുന്നത്?
വഴക്ക് പറയും. വഴക്ക് പറയുന്നതെന്ന് പറഞ്ഞാൽ ഫയൽസൊക്കെ മുഖത്ത് വലിച്ചെറിയുക.
ഹലോ,
ഒത്തിരി ജൂനിയേഴ്സ്, അത് ഓഫീസിൽ ആര് അവിടെ വഞ്ചിയൂർ കോടതിയിൽ ആരോട് ചോദിച്ചാലും അറിയാം, ആ ഓഫീസിൽ ആരും നിൽക്കത്തില്ല.
ആ ആ ബൈറ്റ് പെൺകുട്ടിയാണ്. വിളിച്ചാൽ മതി, വിളിച്ചാൽ മതി, വിളിച്ചാൽ മതി. അതെ അതെ അതെ.
ശ്യാമിലി, ഇതിൽ ഈ സംഭവം ഉണ്ടായിട്ട് ഈ അഭിഭാഷകൻ ഓഫീസ് തുടരുന്നുണ്ടോ?
ഞാൻ നമുക്ക് വേണ്ട വേണ്ട വേണ്ട.
പോലീസ് അദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടോ?
ഞാൻ
ഇല്ല, പോലീസ്
എന്താ
ആ ഓക്കെ ഓക്കെ, ഞാൻ സംസാരിച്ചെടുക്കാം.
കസ്റ്റഡിയിലെടുക്കാൻ അസോസിയേഷൻ ഓഫീസിൽ കയറിയിട്ട് അദ്ദേഹത്തെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ് അസോസിയേഷൻ്റെ തീരുമാനം. അപ്പോൾ അതുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. ഞാൻ മെഡിക്കൽ എടുക്കാനായിട്ട് വന്നതുകൊണ്ട് എനിക്ക്
ഈ അസോസിയേഷനിൽ ആരെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ ഇയാൾ ഇത്തരത്തിലാണ് പെരുമാറുന്നത് എന്ന് പറഞ്ഞിട്ട്?
ന്യൂസ് എയ്റ്റീൻ്റെ.
അസോസിയേഷനിൽ അങ്ങനെ ഒരു
ഓക്കെ ഓക്കെ, ലൈവിൽ സോൾട്ടുണ്ട്.
നിയമപരമായിട്ട് അങ്ങനെ ഒരു പരാതി കൊടുത്തിട്ടില്ല. അല്ലാതെ ഇപ്പോൾ ഈ ഓഫീസിൽ ആരും നിൽക്കത്തില്ല എന്നുള്ള കാരണം സാറിൻ്റെ ഈ ദേഷ്യം ദേഷ്യം വരുമ്പോൾ പറയുന്ന വാക്കുകൾ, ഇനി ഇതിനു മുമ്പ് വേറെ ആരെയും അടിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല.
അതായത് ഈ അഭിഭാഷകനെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് അസോസിയേഷൻ പറഞ്ഞു അല്ലേ?
ശ്യാമിലി, ഇത്
ആ അറസ്റ്റ് ഇതിനകത്ത് കയറി അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ശ്യാമിലി.
ശ്യാമിലി, ഇത് ഈ സംഭവത്തെക്കുറിച്ച് തുടക്കം ഒന്ന് പറയാമോ? എന്താണ് സംഭവിച്ചത്, എന്നാണ്, എങ്ങനെയാണ്?
ഇന്ന് പന്ത്രണ്ട് മുപ്പതിന് ആണ് സംഭവം. ഞാനിന്ന് രാവിലെ ഫാസ്റ്റ് ട്രാക്ക് കോടതിയിൽ ഫാസ്റ്റ് ട്രാക്ക് ടൂവിലായിരുന്നു വെക്കേഷൻ കോർട്ട്. അവിടെ ഹിയറിംഗ് ഒക്കെ പറഞ്ഞ് ഒരു ബെയിൽ ആപ്ലിക്കേഷൻ ഹിയറിംഗ് ഉണ്ടായിരുന്നു. അത് പറഞ്ഞ് ഓഫീസിൽ വന്നതിന് ശേഷം ഞാൻ സാറിനോട് പറഞ്ഞു, സാറൊന്ന് കോടതിയിലുണ്ടായിരുന്നു. സാറിനോട് പറഞ്ഞു എനിക്ക് സംസാരിക്കണം. അപ്പോൾ സാറ് പറഞ്ഞു എനിക്ക് നീ പറയുന്ന ഒന്നും കേൾക്കണ്ട, എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങി പോവാൻ നിന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു സാറ് ഒന്നുകിൽ ആ ജൂനിയറിനെ വോൺ ചെയ്യണം, ഇല്ലെങ്കിൽ എനിക്ക് വോൺ ചെയ്യേണ്ടി വരും. അപ്പോൾ സാറ് പറ്റത്തില്ല, സാർ ഇറങ്ങി പോകാൻ നിന്നു. അപ്പോൾ ഞാൻ ആ ജൂനിയറിനോട് പറഞ്ഞു, വർക്ക് ചെയ്യാനല്ലേ വരുന്നത്, വർക്ക് ചെയ്യുക, എൻ്റെ കാര്യത്തിൽ ഇടപെടരുത്, ഞാൻ ഒന്നിനും വരുന്നില്ലല്ലോ, എൻ്റെ കാര്യത്തിൽ ഇടപെടരുതെന്ന് പറഞ്ഞു. നീ ഇത് ആരോടാ സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് സാറ് അവരുടെയൊക്കെ മുന്നേ വെച്ചിട്ട് എന്നെ അടിക്കുന്നത്. അടിച്ച് ആദ്യം താഴെ വീണു. അത് കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ നിന്ന് എടുത്ത് വീണ്ടും അടിച്ചു, വീണ്ടും. അപ്പോൾ സാർ എന്നിട്ട് പുറത്ത് പോകാൻ നിൽക്കുവാ, വീണ്ടും പോവാ. ഞാൻ പറയുവാ ഞാൻ ഞാനിത് കംപ്ലൈൻറ്റ് ചെയ്യും. ഞാൻ അപ്പോൾ തന്നെ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു, വരികയാണെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് സാറിന് ഇവിടെ നിന്ന് പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞു പറ്റത്തില്ല, ഓഫീസിൽ നിന്ന് പോകാൻ പറ്റത്തില്ല, സാർ ഓഫീസിൽ തന്നെ ഇരുന്നാൽ മതി.